അമ്മ, ഇന്നെന്താണ് പരിപാടി?
ഏ ഇന്നതാ നമുക്ക് സിമ്പിളായ കൂട്ടാനാണ് മുളക് വറുത്ത പുളി വെക്കുക.
മുളക് കൊടുത്ത് പുളിയാ
ആ, മാന്തളും വറുക്കുക.
മാന്തളം വറുക്കുക. നമ്മുടെ ആൾക്കാരെല്ലാവരും ചോദിച്ചിട്ടുണ്ട്.
ആ
അപ്പോൾ അതിൻ്റെ ആണ് ചെയ്യാൻ പോണത് അല്ലേ?
ആ അപ്പോൾ അതാ അമ്മ മൺചട്ടി അടുപ്പി വെച്ചു, കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം.
വെളിച്ചെണ്ണ അല്ലേ?
ആ
സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്, വളരെ ഈസിയാണ്.
ആ പെട്ടെന്ന് വെക്കാൻ പറ്റണ കൂട്ടാനുമാണ്.
അതിൻ്റെ കൂടെ ഒന്നും വേണ്ട, മറ്റേ മുരിങ്ങ വറുത്തതാ മാന്തള വറുത്താൽ മതിയില്ലേ?
കൂർക്കുപ്പേരി, പയറുപ്പേരി, അവരക്കുപ്പേരി പലതും ഇതിന് ചേരും.
ശരി, എണ്ണയൊക്കെ ചൂടായില്ലേ മാ?
എണ്ണ ചൂടായി. അപ്പം അമ്മ അതിൽ അധികം ഒന്നും ചേർത്തില്ല. ഇതാ കടുകും കുറച്ച് ഉലുവയും.
ആ ഓ കടുക് ഇട്ട് കൊടുത്തു,
ആ ഇതാ കുറച്ച് ഉലുവ.
ഉരുവി ഇട്ട് കൊടുത്തു,
ആ ഇനി ഇതാ കുറച്ച് വറമുളക്, വെളുത്തുള്ളി, ചുവന്നുള്ളി.
ചുവന്നുള്ളി ഇത് മാത്രം ചേർക്കണുള്ളൂ അല്ലേ മാ?
ആ ആ
കടുകുരുവിയൊക്കെ പൊട്ടി വറമുളക് ഇട്ടു,
ആ ഇതാ മുളകിട്ടു. ഇതാ കറുവേപ്പില കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്.
കറിവേപ്പില. നമ്മുടെ പാലക്കാട്ടുകാരൻ്റെ ഒരു പ്രധാനപ്പെട്ട കറിയല്ലേ മാ?
ആ എളുപ്പമാകുകയും ചെയ്യും, എല്ലാവർക്കും ഇഷ്ടമാണ്. നമ്മുടെ വീട്ടിൽ അച്ഛന് അനീഷേട്ടനൊക്കെ മുളക് വറുത്ത പുളി ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടമാണ്
ഉള്ളിയൊക്കെ ഇതാ ചോക്കനയായി മേനെ. അപ്പം ഞാൻ ഇതാ അമ്മ പുളിവെള്ളമൊക്കെ കലക്കി വെച്ചിട്ടുണ്ട്.
പുളിവെള്ളം അല്ലേ?
ആ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കണം.
ഉപ്പ് കല്ലുപ്പാണ് അമ്മ ഉപയോഗിക്കുക. കല്ലുപ്പാണ് കൂടുതൽ രുചിയില്ല മാ.
ആ നമുക്കൊരു അളവ് കിട്ടണമെങ്കിൽ എനിക്ക് കല്ലുപ്പാണ് കയ്യിലേക്ക് അളവ്.
അളവ്
ഇനി ഇത് നല്ലോണം തിളച്ച് മറിയണമെന്നില്ല. തിള വന്നത് ഞമ്മ ഓഫാക്കുക.
തിള വന്ന് ഓഫാക്കുക, അത്രേ ആവശ്യമുള്ളൂ.
ആ മുളക് വറുത്ത പുളി പറഞ്ഞാൽ തിളച്ച് മറിയാൻ പറ്റില്ല.
തിള വരാനേ പറ്റുള്ളൂ. ഇതാ തിള വരാറായി, അപ്പോൾ ഓഫാക്കുകയാണല്ലേ മാ?
ആ ഇതാ ആ മതി, അമ്മ ഓഫാക്കണം.
ഇത്രയേ ഉള്ളൂ. അപ്പോൾ സിമ്പിളാണല്ലേ മാ?
ആ
അപ്പോൾ വളരെ സിമ്പിളാണ്.
ഇതാ
നല്ല ഉണക്കമീൻ്റെ കൂടിയും.
നല്ല മണമൊക്കെ ഉണ്ട്.
അപ്പോൾ നമ്മുടെ പാലക്കാട്ടുകാരൻ്റെ അവകാശപ്പെടുന്ന സിമ്പിളായിട്ടുള്ള ഒരു മുളക് കൊടുത്ത പുളിയാണിത്.
മുരിങ്ങ വറുത്തത് എല്ലാറ്റിനും കോമ്പിനേഷൻ പറ്റണ ഇതാണ്.
ആണ് എല്ലാവരും അമ്മ ഉണ്ടാക്കിയവരെ നിങ്ങൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് മുളക് കൊടുത്തുള്ള റെസിപ്പി. അപ്പോൾ അമ്മ ഉണ്ടാക്കിയവരെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എൻ്റെ അഭിപ്രായങ്ങളൊക്കെ അമ്മനെ അറിയിക്കാല്ലേ മാ?
അതെ.
അപ്പോൾ വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം.